മുൻ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവും തൃപ്രങ്ങോട് ലോക്കൽ കമ്മിറ്റി മെമ്പറുമായ CP Ramla CPM വിട്ട് ലീഗിൽ ചേർന്നു. റംലയെ മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. CP Ramla, ഭർത്താവ് ഹുസൈൻ എന്നിവരാണ് CPM വിട്ട് ലീഗിൽ ചേർന്നത്. NA Bavahaji, NP Haleema എന്നിവർ ഇവർക്ക് മെമ്പർഷിപ്പ് നൽകി. ആലത്തിയൂർ ലീഗ് ഹൗസിൽ വെച്ചാണ് സ്വീകരണം നൽകിയത്. മണ്ഡലം മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ RK Hameed സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് അധ്യക്ഷൻ M Mustafa Haji അധ്യക്ഷനായി. NA Bavahaji, Mujeeb Poolakkal, IP Jaleel, മണ്ഡലം വനിതാ league secretary NP Haleema, block member VP Hamza, PK Kamaruddin, VP Yahutty Haji, Faisal Edassery, Saleem Antharathil, M Nasar, PK Nasik തുടങ്ങിയവർ സംസാരിച്ചു.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ 10-17 വർഷത്തോളം പ്രവർത്തിച്ചു. അന്നത്തെ ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ പ്രസ്ഥാനത്തിനോട് യോജിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു വനിതയാണ് ഞാൻ. ആ നിലയിൽ എല്ലാ നിലക്കുമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചുവെങ്കിലും ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് CPIM എന്ന് പറയുന്നത് ഒരു വർഗീയ മുഖത്തോടുള്ള ഒരു രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിവ് എനിക്ക് വന്നതാണ്. ഇത്തരത്തിലുള്ള ആ ആശയത്തെ വലിച്ചെറിയണം എന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ്, സ്വയം ഇഷ്ടപ്രകാരം തന്നെയാണ് ഞാൻ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടുള്ളത്.
News bureau, Tirur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.